അഴിമതി ഉണ്ടോ? ഇവർ ഇവരാരോപിക്കുന്നത് ശരിയാണോ?
അല്ല, വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ്. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ കുതിരയുടെ കഥയെന്നൊക്കെ പറഞ്ഞാൽ കൊച്ചുകുട്ടികൾ അമർ ചിത്രകഥയിൽ പറയുന്ന കാര്യങ്ങളാണ്. ഹഫീസുക്കായെ പോലൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് വന്നൊരു പൊതു പ്ലാറ്റ്ഫോം.
അല്ല, ഓഡിറ്റ് ഒബ്ജക്ഷനിലുള്ളതാണ്.
ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും സംഘടിതമായി പറഞ്ഞപ്പോ നിശബ്ദമായി ഞാൻ കേട്ടുകൊണ്ട് നിന്നേയല്ലേ?
ഓക്കെ, ഇരിക്കും ഇരിക്കും.
എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനായ സഹോദര, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ചിന്ത പറയട്ടെ, ചിന്ത പറയട്ടെ, ചിന്ത പറയട്ടെ.
നിങ്ങൾ പ്രതിപക്ഷം അഭിപ്രായം പറയുന്നതിനെ ഇങ്ങനെ അസ്വസ്ഥപ്പെടല്ലേ? ഒരാൾ അഭിപ്രായം പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ തയ്യാറാകും. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരേ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഇവിടെ കേട്ടോണ്ട് നിന്നില്ലേ? അപ്പൊ അതിനുള്ള മറുപടി എനിക്ക് പറയണ്ടേ? ഒരു തെരഞ്ഞെടുപ്പല്ലേ? അപ്പൊ ഞാൻ മറുപടി പറയട്ടെ. ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാം. കേൾക്കാൻ തയ്യാറായി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ മറുപടിയും കൂടി കേൾക്കണം, മറുപടി കൂടി കേൾക്കണം, മറുപടി കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം.
ശരി, ചിന്ത പറയൂ, മറുപടി മറുപടി പറയൂ.
അല്ല, അതിനകത്തും അതുമായി ബന്ധപ്പെട്ട് അതെ പ്ലീസ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്താണ് ഇതിന്റെ പ്രയാസം എന്ന് പറഞ്ഞാൽ, വളരെ തെറ്റായിട്ടുള്ള വളരെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
കുതിരയെ കൊണ്ടുവന്നിട്ടില്ല.
കുതിര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ ഒരു തമാശ ഉണ്ടാക്കുന്ന വിധത്തിലേക്കാണോ ഇതുപോലൊരു സീരിയസ് പ്ലാറ്റ്ഫോമിലെ ചർച്ച പോകേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇവിടെ കറണ്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീ കത്തിയാൽ അത് ഫയല് കത്തിക്കാൻ വേണ്ടിയാണെന്നുള്ള ആ ബുദ്ധി, അതെന്ത് ക്രിമിനൽ ബുദ്ധിയാ? അങ്ങനെ എന്തെങ്കിലും തെളിവ് ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ അന്വേഷണം നടന്നല്ലോ, ഇവിടെ പോലീസ് അന്വേഷണം നടന്നല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വെറുതെ അങ്ങ് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയാൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
We will we will change the topic.
രണ്ട്, ഇവിടെ പറഞ്ഞു അഷ്ടമുടി കായലുമായി ബന്ധപ്പെട്ട കാര്യം. അഷ്ടമുടി കായലുമായി ബന്ധപ്പെട്ട് ദേവി ഇത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അഷ്ടമുടി കായലുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് സ്വാഭാവികമായും നമ്മുടെ ഇവിടുത്തെ പൗരന്മാർ അല്ലെങ്കിൽ ഇവിടുത്തെ കോർപ്പറേഷനിലെ നിവാസികൾ എന്ന നിലയിൽ നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള വിമർശനം വെച്ചാൽ അത് കേൾക്കാൻ തുറന്ന മനസ്സോടുകൂടി തയ്യാറാണ്.
ശൗചാലയമില്ല എന്നൊക്കെ പറഞ്ഞാൽ പ്രശ്നമാണ്, കേരളത്തിലാണ്.
പക്ഷെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനത്തെ വിഷയം ഇവിടെ ഇല്ല, അങ്ങനത്തെ വിഷയം ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞത് പോസിറ്റീവായി നിങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ കൂടി കേൾക്കാൻ ഞങ്ങൾ സജഷൻ ബോക്സ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ഇടാം, ഞങ്ങളത് കേൾക്കാൻ തയ്യാറാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിയതാണ്.
അത്
പക്ഷേ
പക്ഷെ ഈ
അത്
പറയേണ്ട ഒരു
ഇരുന്നൂ
അത്
മറുപടി, ജീവനാണ് അഷ്ടമുടി,
ഇരുന്നൂറ് ഇരുന്നൂറ് ഔട്ട്ലെറ്റുകൾ അഷ്ടമുടിക്കായലിലേക്ക്
അത്
ജീവിക്കണം
തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്
അത്
അഷ്ടമുടി എന്ന്.
എന്ത് ചെയ്തു എന്നൊരു ചോദ്യമുണ്ടല്ലോ.
വെറുതെ അത് വെറുതെ അത് വെറുതെ.
അതാണ് ഞാൻ പറയട്ടെ, ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന് പറഞ്ഞ ഒരു വലിയ പദ്ധതി കൊല്ലം കോർപ്പറേഷൻ നഷ്ട നടപ്പിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്.